ആരെയാണ് ചുംബിക്കേണ്ടത്? എവിടെയെല്ലാം ചുംബനം ഹലാലാണ്, എവിടെയെല്ലാം ചുംബനം ജായിസാണ്, അനുവദനീയമാണ്, ആരെയെല്ലാം ചുംബിക്കൽ ഇബാദത്താണ്, ആരെയെല്ലാം ചുംബിക്കാനാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്? ഗഹനമായി ചർച്ച ചെയ്യേണ്ടതാണ്. തോന്നിവാസമല്ല ഈ വിഷയം. ചുംബനം എന്ന വിഷയം പരസ്യമായി ചർച്ച ചെയ്യുകയോ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സദസ്സിൽ ചർച്ചയായ വിഷയമാണ് ചുംബനം. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഫേസ്ബുക്കിൽ നിന്നും വാട്സപ്പിലൂടെ ചുംബനത്തിലേക്ക് എന്ന വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഫേസ്ബുക്കിലൂടെ വാട്സപ്പിലൂടെ ചുംബിക്കാൻ ലോകത്തിന് മുമ്പിൽ അവസരം വരുന്നതിന് മുമ്പേ, അതിന് മുമ്പേ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയുമുള്ള ചുംബനത്തിന്റെ പോലും വിധി പറഞ്ഞ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാം, ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ പ്രവാചകൻ പഠിപ്പിക്കാത്തൊരു വിഷയമില്ല. നമ്മൾ നേരെ കടന്നു പോവുകയാണ് ചുംബനം എന്ന വിഷയത്തിലേക്ക്. ചുംബനം എന്നത് സ്നേഹത്തിന്റെ പ്രതീകമാണ്. സ്നേഹമുള്ളിടത്തെ നമ്മൾ ചുംബിക്കാറുള്ളൂ, സ്നേഹമുള്ളവനെ നമ്മൾ ചുംബിക്കാറുള്ളൂ. അപ്പൊ സ്നേഹമെന്നത്, ചുംബനം എന്നത് സ്നേഹത്തിന്റെ പ്രകടനം, സ്നേഹത്തിന്റെ പ്രതീകമാണ്. സ്നേഹത്തിന്റെ പ്രതീകമാണ് സ്നേഹം. പ്രധാനമായും മൂന്ന് രീതിയിലാണ് സ്നേഹം. ചില മഹാന്മാർ പഠിപ്പിച്ചതെങ്ങനെയാണ്? സ്നേഹം മൂന്ന് രീതിയിൽ ഉണ്ടാകാറുണ്ട്. മഹബ്ബത്തുൽ ലില്ലദ്ദ, വൈകാരികമായി മനസ്സിലുണ്ടാകുന്ന ചില ചിന്തയിൽ നിന്ന് സുഖമാഗ്രഹിച്ചുകൊണ്ടുള്ള സ്നേഹമാണ് മഹബ്ബത്തുൽ ലില്ലദ്ദ. ഒന്നാമത്തെ സ്നേഹം അതാണ്. കമഹബ്ബത്തിർ റജുലി ലിൽ മർഅ, ഒരു പുരുഷൻ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു പെണ്ണ് പുരുഷനെ സ്നേഹിക്കുന്ന പോലെ. മഹാന്മാര് പറഞ്ഞപ്പോൾ മഹബ്ബത്തുർ റജുൽ ലിൽ മർഅ എന്നേ പറഞ്ഞുള്ളൂ. ഒരു പുരുഷൻ പെണ്ണിനെ സ്നേഹിക്കുന്ന പോലെ, പ്രേമിക്കുന്ന പോലെ എന്നേ പറഞ്ഞുള്ളൂ. അതിന്റെ കാരണം എന്താ? അതാ കാലത്തൊക്കെ അങ്ങനെ ഉണ്ടാവാറുള്ളൂ. ഇപ്പൊ നേരെ തല കുത്തനെ, അത് കാലത്തിന്റെ മോശം. കാലത്തിന്റെ മോശമെന്ന് പറയുന്നതിലും നല്ലത് കാലത്ത് ജീവിക്കുന്ന മനുഷ്യന്റെ മോശവും നാശവുമാണ്. കമഹബ്ബത്തിർ റജുലിൽ മർഅ, ഒരാൾ ഒരു പെണ്ണിനെ സ്നേഹിക്കുക, അത് അയാളുടെ മനസ്സിൽ ആ പെണ്ണിനോട് തോന്നുന്ന അല്ലെങ്കിൽ ആ പുരുഷനോട് തോന്നുന്ന വൈകാരികമായ ചിന്തയിൽ നിന്ന് സുഖം ലഭിക്കണം എന്ന ചിന്തയിലാണ് ആ സ്നേഹമുണ്ടാകുന്നത്. അതാണ് ഒന്നാമത്തെ സ്നേഹം. രണ്ടാമത്തെ സ്നേഹമോ മഹബ്ബത്തുൽ ലിന്നഫ്ഇ, ഒരു വിഷയത്തിൽ നിന്ന് ഒരു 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 വസ്തുവിൽ നിന്ന് ഉണ്ടാകുന്ന ഉപകാരം, ആ ഉപകാരം അയാളുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു കളഞ്ഞത് കൊണ്ടുണ്ടാകുന്ന സ്നേഹം. ചില വസ്തുക്കളോട് ചില ആളുകൾക്ക് തോന്നുന്ന സ്നേഹം, ആ സ്നേഹത്തിൽ നിന്ന് ചുംബനമുണ്ടാകാറുണ്ട്. അതേപോലെ ചില മൃഗങ്ങളോട് തോന്നുന്ന സ്നേഹം, ആ മൃഗം ചെയ്തു തരുന്ന ഉപകാരം, അത് ആ മൃഗത്തെ ചിലപ്പോ ചുംബിക്കാൻ പ്രേരിപ്പിക്കാറുണ്ട്. വമഹബ്ബത്തുൻ ലിന്നഫ്ഇ, മൂന്നാമത്തത് വമഹബ്ബത്തുൻ ലിൽ ഫദ്ലി, വമഹബ്ബത്തുൽ ലിൽ ഫദ്ലി, മഹത്വവും ശ്രേഷ്ഠതയും കാരണമുള്ള സ്നേഹമാണ്. കമഹബ്ബത്തി അഹ്ലിൽ ഇൽമി ബഅ്ലുഹും ലിബഅ്ലിൻ, വിജ്ഞാന സമ്പന്നരായ മഹാന്മാരായ പണ്ഡിതന്മാർ പരസ്പരം സ്നേഹിക്കുന്ന പോലെ, അവർ പരസ്പരം സ്നേഹിക്കുന്ന പോലെ. ഞാൻ പറഞ്ഞല്ലോ, ഈ സ്നേഹത്തിന്റെ പ്രകടനമാണ് ചുംബനം എന്ന് പറഞ്ഞു. ഈ രീതിയിലൊക്കെ സ്നേഹമുണ്ടാകുമ്പോ ആ സ്നേഹത്തിന്റെ ഭാഗമായി ചുംബനങ്ങൾ ഉണ്ടാകാറുണ്ട്. കാരണം ചുംബനം പറഞ്ഞപ്പോ എന്തിനാ സ്നേഹം പറഞ്ഞത്? ചുംബനവും സ്നേഹവും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെയാണ്. സ്നേഹമുള്ളിടത്താണ് ചുംബനമുണ്ടാകാറുള്ളത്. വെറുപ്പുള്ള സ്ഥലത്താരും ചുംബിക്കാറില്ല. വെറുപ്പുള്ള സ്ഥലത്ത് മുഖം കൊണ്ട് ചെയ്യുന്നൊരു പണിയാണ് കടിക്കുക എന്നത്. ചുംബനം സ്നേഹമുള്ളിടത്തേ ഉണ്ടാകാറുള്ളൂ. മഹാനായ ഇമാം ഖാളി അയ്യാദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നൽ മഹബ്ബത അലാ സലാസതി അഖ്സാമിൻ, സ്നേഹം മൂന്ന് രീതിയിലാണ്. മഹാനവറുകൾ പറയുന്നു മറ്റു രീതിയിലുള്ള മൂന്ന് സ്നേഹം. ഒന്ന് മഹബ്ബത്തു ഇജ്ലാലിൻ വ ഇളാമിൻ, ബഹുമാനത്തിന് വേണ്ടിയുള്ള സ്നേഹമാണ്. കമഹബ്ബത്തിൽ വാലിദി, മാതാപിതാക്കളോടുള്ള സ്നേഹം പോലെ. മക്കൾക്ക് മാതാപിതാക്കളോടുള്ള സ്നേഹം ബഹുമാനത്തിന്റെയും ആദരവിന്റെയും സ്നേഹമാകണം. അതാണ് ഒന്ന്. രണ്ട്, മഹബ്ബത്തു ശഫഖത്തിൻ വറഹ്മ, മഹബ്ബത്തു ശഫഖത്തിൻ വറഹ്മ, സ്നേഹവും കരുണയും മുറ്റി നിൽക്കുന്ന സ്നേഹവും കരുണയും മൂലമുണ്ടാകുന്ന സ്നേഹമാണ്, കരുണ മൂലമുണ്ടാകുന്ന. അതേപോലെ ശഫഖത്തിൻ, തന്റെ അനുകമ്പ മുഖേന ഉണ്ടാകുന്ന സ്നേഹമാണ്. അനുകമ്പയും കരുണയും ഒത്തുചേരുമ്പോൾ ഉണ്ടാകുന്ന സ്നേഹമാണ്. കമഹബ്ബത്തിൽ വലദി, മാതാപിതാക്കൾ കുട്ടിയെ സ്നേഹിക്കുന്ന പോലെ. ഉമ്മാക്ക് കുട്ടിയോട് തോന്നുന്ന സ്നേഹം എന്ത് സ്നേഹമാണ്? വൈകാരികമായ സ്നേഹമല്ല. ആ സ്നേഹം അനുകമ്പയുടെ സ്നേഹമാണ്, കാരുണ്യത്തിന്റെ സ്നേഹമാണ്. മൂന്നാമത്തെ സ്നേഹമൊക്കെ മഹബ്ബത്ത് മുശാക്കലത്തിൻ വ ഇസ്തിഹ്സാൻ, അത് ഒരു പ്രത്യേകമായ മാനസികമായ സ്വഭാവത്തിൽ നിന്ന് വരുന്ന സ്നേഹമാണത്. ഇസ്തിഹ്സാൻ, തന്റെ സഹോദരന്മാരോട് കൂടപ്പിറപ്പുകളോട് തോന്നുന്ന സ്നേഹമാണ്. കമഹബ്ബത്തി സായിരിന്നാസ്, എല്ലാ ജനങ്ങളോടും തോന്നുന്ന സ്നേഹം ആ ഗണത്തിലാണ്. ഇവിടെ ഞാൻ എന്തിനാണ് സ്നേഹം പറഞ്ഞത്? സ്നേഹം പറഞ്ഞെങ്കിലേ ചുംബനം ചർച്ച ചെയ്യാൻ കഴിയൂ. ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ മൂന്ന് രീതിയിൽ പ്രധാനമായി സ്നേഹമുണ്ട്. ഇതിലപ്പുറം 10 രീതിയിലുള്ള സ്നേഹങ്ങളെ കുറിച്ച് പറഞ്ഞവരുണ്ട്. സ്നേഹത്തെ 5 വിഭാഗമായി എണ്ണിയവരുണ്ട്. ഞാൻ പ്രധാനമായൊരു മൂന്നെണ്ണം പറഞ്ഞുവെന്നേ ഉള്ളൂ. ഇതിൽ നമ്മൾ പറഞ്ഞത് സ്നേഹം, ചുംബനം എന്നത് സ്നേഹത്തിന്റെ ബാഹ്യമായ പ്രകടനമാണ്. വിശുദ്ധ ഇസ്ലാം ദീനുൽ മഹബ്ബ. ഇസ്ലാം എന്ത് ദീനാണ്? പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്ന പ്രധാനമായ വിഷയം എന്താ? വെറും ഇബാദത്ത് ചെയ്യണമെന്ന് മാത്രമല്ല, ആ ഇബാദത്ത് പോലും സ്നേഹമാണ്. ദീനുൽ മഹബ്ബ, സ്നേഹം പഠിപ്പിച്ച മതമാണ് വിശുദ്ധ ഇസ്ലാം.
എല്ലാറ്റിലും സ്നേഹം. വിശുദ്ധ ഇസ്ലാമിന്റെ എല്ലാ കർമ്മങ്ങളിലും സ്നേഹം ഒറ്റി നിൽക്കുന്നതായി കാണാൻ കഴിയും. ഞാനതങ്ങോട്ട് കിടക്കുന്നില്ല. നമുക്ക് അള്ളാഹു അനുഗ്രഹിച്ചാൽ സ്നേഹത്തിന്റെ മതം എന്ന വിഷയം നമുക്കൊരു തവണ ചർച്ച ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അത് മറ്റൊരു ഭാഗമാണ്. ചുംബനത്തിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. അപ്പൊ സ്നേഹം സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ്. സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചെടുത്തല്ല ചുംബിക്കണമെന്നോ ചുംബിക്കാമെന്നോ ചുംബിക്കുന്നത് നല്ലതാണോ നല്ലതാണ് എന്ന് ഇസ്ലാം പറഞ്ഞതായി കാണാൻ കഴിയും. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ട് സ്നേഹിക്കണം എന്ന് പഠിപ്പിച്ച വിശുദ്ധമായ മതം സ്നേഹം മനസ്സിലൊതുക്കിയാൽ പോരാ, സ്നേഹം പ്രകടിപ്പിക്കണം എന്ന് പഠിപ്പിച്ച മതമാണ്. സ്നേഹം മനസ്സിലൊതുക്കിയാൽ പോരാ. ചില ആൾക്കാർ പറയാറുണ്ട്, ഓ എനിക്കെന്റെ ഓളോട് എന്തോ ഒരു ഇഷ്ട, എന്നാൽ അവളോട് ചോദിച്ച അവള് പറയും അയാള് മഹാമോശാണ് എന്ന് പറയുമെന്തേ? ഒരു നല്ല സ്നേഹം പോലും സ്വഭാവം പോലും വാക്ക് പോലും ആ സഹോദരി തന്റെ ഭർത്താവിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ടാവുകയില്ല. പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹു ആരെയൊക്കെ സ്നേഹിക്കണമെന്ന് പറഞ്ഞോ ആ സ്നേഹിക്കണമെന്ന് പറഞ്ഞവരോടൊക്കെ സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പഠിപ്പിക്കാൻ കടന്നു വന്ന നബിയാണ്. ഒന്നാമതായി റസൂലുള്ള സ്നേഹിക്കാൻ പഠിപ്പിച്ചതാരെയാണ്? അതേപോലെ എവിടെയാണോ സ്നേഹം വിശുദ്ധ ഇസ്ലാം നിഷിദ്ധമാക്കിയത്, സ്നേഹിക്കരുത് എന്ന് വിശുദ്ധ ഇസ്ലാം എവിടെ പറഞ്ഞോ അവിടെ അള്ളാഹുവിന്റെ ഹബീബ് ചുംബനം കർശനമായി വിലക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് പരസ്യമായാണോ ചുംബിക്കേണ്ടത്, രഹസ്യമായാണോ? എല്ലാം ചർച്ചയിൽ വരും ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തത് ചുംബിക്കണമെന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു. എവിടെ? സ്നേഹിക്കണമെന്ന് പറഞ്ഞിടത്തെല്ലാം ചുംബിക്കണമെന്ന് പഠിപ്പിച്ചോ, ആ സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് പഠിപ്പിച്ചോ. ഒന്നാമതായി സ്നേഹിക്കണമെന്ന് പറഞ്ഞതാരെയാണ്? പ്രപഞ്ചനാഥനായ രാജാതിരാജനായ അല്ലാഹുവിനെയാണ്. നമുക്കെല്ലാം നൽകിയ, നമ്മെ സൃഷ്ടിച്ച, നമുക്ക് വേണ്ട എല്ലാ സംവിധാനവും ചെയ്ത, ഓരോ സെക്കൻഡിലും എന്റെയും നിങ്ങളുടെയും കാര്യങ്ങൾക്കായി ഈ പ്രപഞ്ചത്തെ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്ന രാജാതിരാജനായ അല്ലാഹുവില്ലേ? എന്റെ മുമ്പിലിരിക്കുമ്പോ എന്റെ സഹോദരങ്ങളെ, ഇടതുഭാഗത്ത് നിങ്ങളുടെ കൈയൊന്ന് വെച്ചു നോക്ക്. നിങ്ങൾ ഹൃദയം ഇടിക്കുന്നില്ലേ? ഓരോ സെക്കൻഡിലും ഒരു മിനിറ്റിൽ 60ഓ 70ഓ തവണ മിടിക്കുന്നില്ലേ നമ്മുടെ ഹൃദയം? ആ ഹൃദയത്തിന്റെ മിടിപ്പ് ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് അങ്ങ് നിലച്ചു പോയാൽ നമ്മുടെ ജീവിതം അവസാനിച്ചു പോകില്ലേ? ആരാണ് ഹൃദയമിടിപ്പ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്? ഞാനും നിങ്ങളുമാണോ? അല്ല, റബ്ബുൽ ആലമീനായ രാജാതിരാജനായ അല്ലാഹുവാ. നമുക്ക് ഈ സംവിധാനം മുഴുവൻ ചെയ്തു തന്ന പ്രപഞ്ചനാഥനായ റബ്ബില്ലേ, ആ റബ്ബിനെ സ്നേഹിക്കണേ എന്ന് പറയാനാണ് ലോകത്തെ എല്ലാ പ്രവാചകന്മാരെയും അല്ലാഹു നിയോഗിച്ചത്. അതുകൊണ്ടാണ് അവരെല്ലാം ലോകത്തേക്ക് കടന്നു വന്നുകൊണ്ട് ആദ്യം തന്നെ ലോകത്തോട് പറഞ്ഞതെന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. കല്ലുകൾ കൊണ്ട് ബിംബങ്ങൾ കൊത്തിയുണ്ടാക്കി രൂപങ്ങൾ ഉണ്ടാക്കി ആ രൂപങ്ങൾക്ക് മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ആളുകൾ, ആ രൂപങ്ങളെ നമിക്കുന്നവർ, ആ രൂപങ്ങളെ സ്നേഹിക്കുന്നവർ, രൂപങ്ങൾക്ക് വേണ്ടി ഭക്ഷണ പാനീയങ്ങൾ കൊണ്ടുപോയി വെച്ചു കൊടുത്തിരുന്ന ആളുകൾ, അവർക്കിടയിലേക്ക് കടന്നു വന്നുകൊണ്ട് പ്രവാചകന്മാർ മുഴുവൻ പറഞ്ഞത്, ഇവയല്ല നിങ്ങളെ സൃഷ്ടിച്ചതും പരിപാലിക്കുന്നതും അല്ലാഹുവാ, അതുകൊണ്ട് ആ റബ്ബിലേക്ക് തിരിച്ചു വരണേ. ഇതാണല്ല പ്രവാചകന്മാരും ലോകത്തോട് ആദ്യമായി പറഞ്ഞത്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതും അതുതന്നെയാണ്. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചതും അതുതന്നെയാണ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കണേ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ സ്നേഹിക്കണേ, റബ്ബിനെ സ്നേഹിക്കണേ. ഇൻകുന്തും, ഇന്നലെ നമ്മൾ ഓതിയില്ലേ ആയത്ത്, ഇൻകുന്തും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്നാ പുണ്യനബി പറഞ്ഞത്, പഠിപ്പിച്ചത്. ജീവിതത്തിന്റെ അധ്യാപനങ്ങൾ മുഴുവൻ അതാണ്. മാത്രമല്ല വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹുവിനെ സ്നേഹിക്കാൻ പറഞ്ഞ എത്രയോ ആയത്തുകളുണ്ട്. ഞാനത് ഓതിയാൽ ഒരുപക്ഷെ ആയത്തുകൾ മാത്രം ഓതി അർത്ഥം പറഞ്ഞാൽ ഈ ദിവസം അവസാനിച്ചു പോകും. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് എന്നൊരു സ്ഥലത്ത്, മറ്റൊരു സ്ഥലത്തോ ഖുൽ ഇൻ കാന ആബാഉകും വഅബ്നാഉകും വഇഖ്വാനുകും വഅസ്വാജുകും വഅശീറതുകും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. നിങ്ങളുടെ മാതാപിതാക്കളോട്, നിങ്ങളുടെ മക്കളോട്, നിങ്ങളുടെ ഭവനങ്ങൾ, നിങ്ങളുടെ സുന്ദരങ്ങളായ മണിമാളികകളായ ഭവനങ്ങളോട്, നിങ്ങളുടെ കച്ചവടത്തോട്, നിങ്ങളുടെ ഭൗതികമായ സൗകര്യങ്ങളോടാണ് നിങ്ങൾക്ക് അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടും ഉള്ളതിനേക്കാൾ സ്നേഹമെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങൾ കാത്തു കഴിയണേ. അപ്പൊ നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, സർവ്വജനങ്ങളെക്കാളും നിങ്ങൾ സ്നേഹിക്കേണ്ടത് ഒന്നാമതായി രാജാതിരാജനായ അള്ളാഹുവിനെയാണ്. ഇതാണ് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അല്ലാഹുവേ, പടച്ച റബ്ബേ, നിന്നോടുള്ള സ്നേഹത്തിനെതിരായി ഞങ്ങളിൽ നിന്ന് വല്ലതും വന്നെങ്കിൽ നീ പൊറുത്തു തരണേ അല്ലാ. ആ സ്നേഹത്തിന്റെ ഭാഗമാണ് നിസ്കരിക്കാൻ പറഞ്ഞത്, ആ റബ്ബിന്റെ മുമ്പിൽ തലകുനിക്കാൻ. ആ സ്നേഹത്തിന്റെ ഭാഗമാണ് വേറെ ഒരാളും അറിയാതെ ആ റബ്ബിന് വേണ്ടി പട്ടിണി കിടക്കാനും പറഞ്ഞത്. ആ റബ്ബിന്റെ മുമ്പിൽ മാത്രം 5 നേരം കുനിയുക, ആ റബ്ബിന് വേണ്ടി ഒരു മാസത്തോളം പട്ടിണി കിടക്കുക. സ്നേഹത്തിന്റെ ഭാഗമാണല്ലോ പട്ടിണിയില്ലേ? സ്നേഹിക്കുന്ന ആളെ കാണാതെയായാൽ ഞാൻ ചോദിക്കട്ടെ ഉമ്മ, നിങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചുമോനില്ലേ, നിങ്ങളുടെ പ്രിയപ്പെട്ട മോൻ ഒളിച്ചോടിപ്പോയി എന്ന് വിചാരിക്കുക. നിങ്ങൾ ദിവസങ്ങളോളം പിന്നെ ഭക്ഷണം കഴിക്കാറില്ല. പട്ടിണി കിടക്കുക എന്നത് സ്നേഹം കൊണ്ട് ഉണ്ടായിത്തീരുന്നതാണ്. നമ്മൾ നോമ്പ് നോൽക്കാൻ പറഞ്ഞത് പ്രപഞ്ചനാഥനായ അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഹജ്ജായാലും അത് തന്നെയാ. ഹജ്ജെന്ന് പറഞ്ഞാൽ എന്താ? പരിശുദ്ധമായ കഅബയിലേക്കുള്ള യാത്രയാണല്ലോ. കഅബയിൽ ചെന്നിട്ട് തവാഫ് ചെയ്യുന്നു. എന്താ തവാഫ്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനമില്ലേ കഅബ? ആ കഅബയെ ചുറ്റുകയാണ്. കഅബ ആരുടെ ഭവനമാണ്? അള്ളാഹുവിന്റെ ഭവനം. സ്നേഹിതന്റെ വീടിന് ചുറ്റും ചുറ്റി നടക്കുകയാണ്. സ്നേഹിച്ചാൽ ഭ്രാന്തായ ആൾ ചെയ്യാറുള്ളത് അങ്ങനെയല്ലേ? ഒരാൾക്ക് സ്നേഹം വർദ്ധിച്ചു ഭ്രാന്ത് വന്നാൽ സംഭവിക്കുക എന്താ? അയാൾ പിന്നെ ചെയ്യുന്ന പ്രവർത്തനത്തിനൊന്നും എന്താണ് അയാൾ കാട്ടിക്കൂട്ടുന്നത് എന്ന് തിരിയില്ല. നിങ്ങൾ ചിന്തിക്കണേ, കഅബയുടെ ചുറ്റും തവാഫ് ചെയ്യുകയാണ്. എന്താണ് ഈ തവാഫിന്റെ അർത്ഥം എന്ന് കൃത്യമായി വിശദീകരിക്കാൻ ഭൂമിയിൽ മനുഷ്യന് കഴിഞ്ഞിട്ടില്ല. അത് റബ്ബിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായുള്ള കറക്കമാണ് എന്റെ പ്രിയമുള്ളവരെ. അള്ളാഹുവിനെ സ്നേഹിക്കാൻ സകാത്തായാലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുന്നുണ്ടല്ലോ, നിങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ പതിനായിരങ്ങൾ കെട്ടിവെക്കുന്നില്ലേ? നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കാൻ നിങ്ങൾ എത്ര പണം ചെലവഴിക്കുന്നുണ്ട്? എന്നാൽ ഭൂമി ലോകത്ത് കുറെ പാവങ്ങളെ സൃഷ്ടിച്ചിട്ട് അള്ളാഹു പറഞ്ഞു, ആ പാവങ്ങളൊക്കെ എന്റെ ആളുകളാണ്, ഞാൻ പാവങ്ങളുടെ കൂടെയാണ്, ഞാൻ എപ്പോഴും ഉണ്ടാവുക പാവങ്ങളുടെ കൂടെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ സകാത്തിന്റെ ഒരു വിഹിതം എടുത്ത് നിങ്ങൾ ആ പാവങ്ങൾക്ക് കൊടുക്കണേ. ഒരാൾ സ്വതക്ക ചെയ്യുമ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന ആ സ്വതക്ക പാവപ്പെട്ടവന്റെ കയ്യിലേക്ക് വീഴുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, അത് സത്യത്തിൽ പാവപ്പെട്ടവന്റെ കയ്യിലല്ലേ വീഴുന്നത്. രാജാതിരാജനായ റബ്ബിന്റെ കയ്യിലാണ് വീഴുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇബാദത്തുകാരുടെ മുഴുവൻ ലക്ഷ്യവും സ്നേഹമാണ്. സ്നേഹിക്കണം, റബ്ബിനെ സ്നേഹിക്കണമെന്നാ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ആ സ്നേഹം ഉള്ളിലൊതുക്കിയാൽ പോരാ, മനസ്സിലാക്കണേ. ആ സ്നേഹം ഉള്ളിലൊതുക്കിയാൽ പോയ സ്നേഹം പ്രകടിപ്പിക്കണം. സ്നേഹം പ്രകടിപ്പിക്കണം എന്ന് പഠിപ്പിച്ച മതമാ വിശുദ്ധ ഇസ്ലാം.